ഓം നമഃ ശിവായ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് Arun Prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് കുണ്ഡലിനി യോഗയിൽ മൂർത്തിഭാവങ്ങൾക്കുള്ള പ്രത്യേകതയും പിന്നെ കുണ്ഡലിനി യോഗയ്ക്ക് എത്തിച്ചേരുന്ന ചില അമാനുഷികതയെപ്പറ്റിയും. ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ ഈ എപ്പിസോഡ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയുണ്ടായി. കാരണം ബിംബങ്ങൾക്ക് ഒരു പ്രഥമ സ്ഥാനമാണ് കുണ്ഡലിനി യോഗയിൽ. നാം എല്ലാവരും അറിഞ്ഞിരിക്കുന്നു, കുണ്ഡലിനി യോഗ എന്ന് പറയുന്നത് സയൻറ്റിഫിക്കായിട്ടുള്ള ഒരു പ്രോസസ്സല്ല, മറിച്ച് സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. നാം എല്ലാം ഒരു പ്രത്യേക സാഹചര്യത്തിൽ കൂടിയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അതായത് സയൻറ്റിഫിക്കായിട്ട് പ്രോസസ്സ് ചെയ്താൽ മാത്രമേ കുണ്ഡലിനി ചക്രങ്ങൾ ഉണരൂ എന്ന തെറ്റിദ്ധാരണ വളരെയധികം ആളുകൾ അതിൽ ചതിക്കപ്പെട്ടു, ചതിക്കുഴിയിൽ വീണു എന്ന് തന്നെ പറയാം. ഇതിനൊക്കെ മൂലകാരണം ധനമാണ്, മണി. ഇത് മാത്രം ഉദ്ദേശിച്ചാണ് ഇങ്ങനത്തെ ചതിക്കുഴികൾ അല്ലെങ്കിൽ ചതിക്കുഴികളിൽ എല്ലാവരും വീണു പോകുന്നത്. എന്നാൽ സ്പിരിച്വലി മാത്രമേ കുണ്ഡലിനി ചക്രങ്ങൾ ഉണരൂ എന്നുള്ളത് ഇപ്പോൾ ഒട്ടുമിക്കവർക്കും ബോധ്യമായിരിക്കുന്നു. കാരണം ഇതൊരു കോഴ്സായിട്ടോ അല്ലെങ്കിൽ ധനം ദക്ഷിണയായി ചോദിച്ചോ ആകരുത് കുണ്ഡലിനി യോഗ എന്നുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ അവസരത്തിൽ ഈ കണ്ട എപ്പിസോഡുകളെല്ലാം നിങ്ങൾ നേരെ ചൊവ്വേ വിനിയോഗിച്ചാൽ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാകാം എന്താണ് കുണ്ഡലിനി യോഗ എന്നുള്ളത്. ദൈവീകമായ ചക്രങ്ങൾ ദൈവിക ഉപാസനയിലൂടെ മാത്രമേ അത് ഉണരുള്ളൂ. അത് കോസ്മിക് എനർജിയാണ്. അത് സയൻറ്റിഫിക്കായിട്ട് ഒരു തരത്തിലും ആക്ടിവേറ്റ് ആവില്ല എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എൻ്റെ കൂട്ടുകാർക്ക് കുണ്ഡലിനി യോഗ എന്താണെന്നും അതിൻ്റെ പ്രോസസ്സ് എന്താണെന്നും അതിൻ്റെ കോസ്മിക് എനർജിയുടെ മെത്തേഡ് എന്താണെന്നും ഈ ഉള്ളിൽ അറിവായി കഴിഞ്ഞിരിക്കുന്നു.
ഓരോരുത്തർ പതുക്കെ പതുക്കെ അതറിഞ്ഞു വരുന്നു. ചിലവർ ശ്രീചക്രത്തെ ഉപാസിക്കുവാൻ പലയേറെ തെറ്റിദ്ധാരണയിൽ വീണുപോയിരിക്കുന്നു. ശരിക്കും ശ്രീചക്രം എന്നുള്ളത് എല്ലാവർക്കും ഉപാസിക്കാനുള്ള ഒരു യന്ത്രമാണ്, എ കോസ്മിക് ചക്രമാണ് ശ്രീചക്രം. ശ്രീചക്രമേരു എന്നത് തന്നെ വേണം പറയാൻ. അത് തകിട് രൂപത്തിലല്ല നാം ഉപാസിക്കേണ്ടത്. ത്രികോണം, അതായത് മേരുരൂപിയായ ശ്രീചക്രമാണ് യഥാർത്ഥത്തിൽ നമ്മൾ 3 ഡയമെൻഷനായിട്ടുള്ള മേരുചക്രമാണ് നാം പൂജിക്കേണ്ടത്. പല ഫ്രണ്ട്സും പൂർണ്ണമായിട്ടുള്ള തെറ്റിദ്ധാരണയിലാണ് ഒട്ടുമിക്കവരും എന്നെ വിളിച്ച് പറയാറ്. കാരണം ശ്രീചക്രം ഉപാസിച്ചാൽ, വീട്ടിൽ നിന്ന് ഉപാസിച്ചാൽ പല തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കും, അല്ലെങ്കിൽ കുടുംബത്തിൽ അശാന്തി ഉണ്ടാവും, കുടുംബം കണ്ണിൽ വെട്ടിച്ചോറാകുമെന്നൊക്കെ. പക്ഷേ എൻ്റെ ഫ്രണ്ട്സ്, നിങ്ങൾ ഇവിടെ വരിക, മറ്റുള്ളവരോട് ചോദിക്കുക, ഇവിടെ വന്നു പോയി ഉപാസന തുടങ്ങിയവരോട്, എൻ്റെ വീഡിയോ കണ്ട് തന്നെ തുടങ്ങിയവരുടെ എക്സ്പീരിയൻസ് തന്നെ മതി. ശ്രീചക്രം നവാരണ പൂജയുണ്ട്, അത് വിശാലമാണ്, അത് 2-3 മണിക്കൂറൊക്കെ എടുക്കും. എന്നാൽ നാം അത് പൂർവികമായിട്ടുള്ള കലിയുഗത്തിൽ നമുക്ക് നവാരണ പൂജ പൂർണ്ണമായും അറിയില്ല എങ്കിൽ അതിൽ നോർമലി ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയിൽ പഞ്ചോപചാരം ചെയ്ത് നമ്മുടെ ഇഷ്ടമൂർത്തിയെ പ്രീതിപ്പെടുത്തുക എന്നുള്ള ഒരു പ്രോസസ്സ് മതി. നമ്മുടെ മൂർത്തിയെ, ഉപാസനാമൂർത്തിയെ അല്ലെങ്കിൽ ഇഷ്ടമൂർത്തിയെ നാം ശ്രീചക്രത്തിലേക്ക് ആവാഹിച്ച് അതിന് നേരെ ചൊവ്വേ സ്നേഹത്തോടെ പൂർണ്ണ ഭക്തിയോടെ ആ ലാളന നാം ആ ഉപാസനാമൂർത്തിക്ക് കൊടുക്കുകയാണെങ്കിൽ അത് മതി. നവാരണ പൂജയും വേണ്ട, മന്ത്രങ്ങളും വേണ്ട, മുദ്രകളും വേണ്ട. നാം മനസ്സർപ്പിച്ച് ആ ഉപാസനാമൂർത്തിയെ നാം മനസ്സ് തുറന്ന് നമ്മളാവും വിധം ഉപാസന ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണ സന്തോഷം, ഭഗവങ്കൽ ആ ഒരു ഇഷ്ടദേവതയുടെ സ്നേഹം പിടിച്ചു പറ്റുക എന്നുള്ളത് അതിൽ വളരെ വേറെ ഒരു കാര്യവുമില്ല.
നമ്മുടെ ഇടയിൽ പല തെറ്റിദ്ധാരണകളുണ്ട്. അതായത് സാളഗ്രാമം വീട്ടിൽ വെക്കാൻ പാടില്ല, ശ്രീചക്രം വീട്ടിൽ വെക്കാൻ പാടില്ല, ശിവലിംഗം വീട്ടിൽ വെക്കാൻ പാടില്ല എന്നൊക്കെ. ഇതെല്ലാം ഒരു തരത്തിൽ ശുദ്ധ വിഡ്ഢിത്തം എന്ന് തന്നെ പറയാം. അതിനൊരു എക്സാമ്പിള് ഞാൻ പലവരോടും പറയാറുണ്ട്. ഒരു വ്യക്തിയെ പലതവണ അവൻ വട്ടാണ്, അവന് വട്ടാണ്, അവന് വട്ടാണെന്ന് പല ദിവസവും നാം ആ വ്യക്തിയെ കാണുമ്പോൾ പറയുകയാണെങ്കിൽ ഏഴാമത്തെ ദിവസം ആ വ്യക്തി സ്വയമേ ഒന്ന് ചിന്തിക്കും, എനിക്ക് വട്ടാണോ എന്ന്. സോറി. അങ്ങനെ ആ വ്യക്തി സ്വയം ഒരു മാനസിക രോഗിയായി തീരുന്നു. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അത് പൂർണ്ണമായിട്ടും തെറ്റാണ്. ഭഗവാനെ നാം പൂർണ്ണ ഉപചാരത്തോടെ സാത്വികമായിട്ട് ഉപചാരം ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ഒരു തരത്തിലുള്ള കഷ്ടപ്പാടോ ബുദ്ധിമുട്ടോ ഒന്നും തന്നെ ആ വ്യക്തിക്കുണ്ടാവില്ല എന്നുള്ളത് സത്യമാണ്. സാത്വികമായിരിക്കണം, സാത്വികമായിട്ടുള്ള അനുഷ്ഠാനത്തോടെ ആയിരിക്കണം നാം അതിനെ പൂജിക്കാറ്. അല്ലാതെ നോൺ വെജ് കഴിച്ച് ഡ്രിങ്ക്സ് കഴിച്ച് ഒക്കെ പൂജിച്ചു കഴിഞ്ഞാൽ ഫലം നാം ഉദ്ദേശിക്കുന്നത് തന്നെയായിരിക്കും. അപ്പോൾ സാത്വികമായിട്ടുള്ള രീതിയിൽ നാം ഈ കലിയുഗ വരദനമായിട്ടുള്ള ഉപാസന സത്വങ്ങളെ, അതായത് ലിംഗം, സാളഗ്രാമം, ശ്രീചക്രം, ഈ തത്വങ്ങളെ നാം ഉപാസിക്കുകയാണെങ്കിൽ നമ്മുടെ ഉപാസനയ്ക്ക് പൂർണ്ണതയെത്തും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഒരു കുണ്ഡലിനി യോഗിക്ക് അവൻ്റെ ചക്രങ്ങൾ ഉണർന്നു കഴിഞ്ഞാൽ ആ കുണ്ഡലിനി യോഗിക്ക് ഉണ്ടാവുന്ന അമാനുഷികത ആ ഉപാസനാമൂർത്തിയുടെ ശരീരത്തിൽ, തൻ്റെ ശരീരത്തിൽ, അതായത് ഉപാസകൻ്റെ ശരീരത്തിൽ ഉപാസനാമൂർത്തിയുടെ വൈഭവമാണ് ആ അമാനുഷികതയായിട്ട് വരുന്നത്. ഒരു വ്യക്തി നമ്മളോട് എതിർക്കാൻ വരുമ്പോഴും നമ്മുടെ റിപ്ലൈ സോറി എന്നുള്ളത് മാത്രമായിരിക്കണം. അല്ലാതെ നാം അവരോട് വഴക്കിടാൻ പോയി കഴിഞ്ഞാൽ നാം നമ്മുടെ കോസ്മിക് എനർജിയെ അറിയുന്നില്ല എന്നുള്ളതാണ്. നാം അത് സോറി പറഞ്ഞ് മാറിക്കഴിഞ്ഞാൽ ബാക്കി എന്താന്ന് വെച്ചാൽ ആ കോസ്മിക് എനർജി നോയിക്കോളും. അതുകൊണ്ട് നാം ഒരിക്കലും ഒരു വ്യക്തിയോടും ചൂടാകാനോ കയർക്കാനോ പാടില്ല എന്നുള്ളത് സൂക്ഷ്മമായിട്ട് നിങ്ങൾ മനസ്സിൽ വെക്കണം. കാരണം കുണ്ഡലിനി യോഗിക്ക് ആദ്യം വേണ്ടത് ക്ഷമയാണ്. ആ ക്ഷമ എന്നുള്ളത് നമ്മുടെ കോസ്മിക് എനർജി, നമ്മുടെ ഉപാസനാമൂർത്തി എത്രത്തോളം ശക്തനാണെന്നുള്ളത് നമുക്കറിയാം. അതെത്രത്തോളം കോസ്മിക് ആണെന്നുള്ളതും നമുക്കറിയാം. കോസ്മിക് എനർജി എന്ന് പറഞ്ഞാൽ നാം എന്ത് കൊടുത്തോ അതിൻ്റെ ഇരട്ടി തരും എന്നുള്ളതാണ്. അപ്പോൾ നാം ആ കോസ്മിക് എനർജിയെ ഉൾക്കൊണ്ടിരിക്കുകയാണ്. അതാ ശത്രുക്കൾ എന്ത് നമുക്ക് പ്രഹരിച്ചാലും അതിൻ്റെ ഡബിൾ റിട്ടേൺ പോകുമെന്നുള്ളത് നാം അറിഞ്ഞിരിക്കണം. സോ ആ ഒരു ലെവലിൽ എപ്പോഴും നമ്മുടെ മൈൻഡ് സെറ്റ് ചെയ്തിട്ട് വേണം നാം പുറത്തിറങ്ങുവാൻ. തന്നെ ഒരു കുണ്ഡലിനി യോഗി എന്നുള്ള സംബന്ധിച്ച് അല്പപ്രസംഗികനായിരിക്കണം. അവൻ കൂടുതൽ സംസാരിക്കില്ല, ആവശ്യത്തിന് മാത്രം സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. കൂടുതലും ഏകാന്തത ഇഷ്ടപ്പെടുന്നവനായിരിക്കും കുണ്ഡലിനി യോഗികളെന്ന് പറയുന്നത്. നെഗറ്റീവ് വൈബ്രേഷനുള്ള വീടുകൾ കയറുക, അല്ലെങ്കിൽ നെഗറ്റിവിറ്റിയുള്ള ഏരിയകൾ പോവുക, അതൊക്കെ പൂർണ്ണമായും ഒരു കുണ്ഡലിനി യോഗിക്ക് അറിയാൻ പറ്റും. എവിടെയാണ് നെഗറ്റീവ് എനർജി ഉള്ളത്, ആ വീടുകളിലോ അല്ലെങ്കിൽ ആ ഏരിയയിലോ പൂർണ്ണമായിട്ടും ആ യോഗി പോകത്തില്ല എന്നുള്ളത് വാസ്തവമാണ്. പിന്നെ ബിംബം നാം ഉപാസന ചെയ്യുന്ന, ഉപാസനയ്ക്കായിട്ട് നാം എടുക്കുന്ന ബിംബങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടത് മുഖഭാവമാണ്. സാധാരണ ബിംബങ്ങൾ മുഖം നോക്കിക്കഴിഞ്ഞാൽ ഒരു സൂചി വെച്ച് വരച്ചിരിക്കും, കണ്ണും മൂക്കും വായും ഒക്കെ. സോ അങ്ങനത്തെ ബിംബങ്ങൾ പൂർണ്ണമായിട്ടും ഉപാസനയിൽ ഉൾപ്പെടുത്താതിരിക്കുക. നമുക്ക് വേണ്ടത് കുറച്ച് വലുതായിട്ടുള്ള, അതായത് നമ്മുടെ ഈ കൈത്തുണ്ടിലോളം വലിപ്പമുള്ള നീളമുള്ള ബിംബങ്ങൾ വേണം നാം വാങ്ങിക്കാൻ. അതായത് ചെറിയ ബിംബങ്ങൾ ഒരിക്കലും വാങ്ങാതിരിക്കുക. കാരണം അങ്ങനെയുള്ള ബിംബങ്ങൾ നമ്മൾ പൂർണ്ണതായിട്ടുള്ള ശാരീരിക ഭാവങ്ങൾ പൂർണ്ണത ഉണ്ടാവില്ല. അപ്പോൾ പൂർണ്ണത ഉണ്ടാകുന്ന, അതായത് പൂർണ്ണത എന്ന് നാം അനുഭവിക്കുന്ന ബിംബങ്ങളെന്ന് പറഞ്ഞാൽ കുറച്ച് വലിയ ബിംബങ്ങൾ വാങ്ങുക. മാത്രമല്ല ബിംബത്തിൻ്റെ മുഖം പൂർണ്ണമായും അച്ച് കറക്റ്റായിട്ടുള്ള കണ്ണുകൾ, കറക്റ്റായിട്ടുള്ള മൂക്കുകൾ, വാ എല്ലാം സ്ഫുടമായിട്ടുള്ള അച്ചിൽ വാർത്തെടുത്ത മുഖമായിരിക്കണം. അല്ലാതെ വരച്ച മുഖം ഒരിക്കലും ഉപാസനയ്ക്ക് എടുക്കരുത്. കാരണം നമ്മുടെ ഉപാസന കഴിഞ്ഞാലും നാം കണ്ണടയ്ക്കുമ്പോൾ, ഉപാസനാമൂർത്തി എന്ന് പറഞ്ഞ് നാം കണ്ണടയ്ക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ആ ഭാവം ആ ബിംബത്തിലെ ഭാവമായിരിക്കും.
അപ്പോൾ നമ്മുടെ വ്യക്തിഗതമായിട്ടുള്ള ഏതൊരു സമയത്തും ഭഗവാനെ എന്ന് വിളിച്ചാൽ അല്ലെങ്കിൽ അച്ഛ എന്ന് വിളിച്ചാൽ നമ്മുടെ മനസ്സിൽ പതിയുന്ന ആ ഒരു ബിംബരൂപമായിരിക്കും. അപ്പോൾ ആ ബിംബത്തിന് സ്ഫുടത വരുമ്പോൾ നമ്മുടെ കോൺഫിഡൻസ് ലെവല് ഒന്നുകൂടി കൂടും. നമ്മുടെ ചക്രങ്ങൾക്ക് വൈബ്രേഷൻ, അത് ബിംബത്തിൻ്റെ ആ ഒരു ഊർജത, ആ ഗൗരവഭാവം ആ മുഖത്തുണ്ടെങ്കിൽ നമുക്ക് വൈബ്രേഷൻ കൂടുക എന്നുള്ളതായിരിക്കും ഫലം. നിങ്ങൾക്കിവിടെ വന്നാലറിയാം ബിംബത്തിൻ്റെ ഉപാസനാമൂർത്തിയുടെ വൈബ്രേഷൻ എന്താണെന്നുള്ളത്. ഉപാസനാമൂർത്തിയുടെ മുമ്പിൽ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ഏത് രോഗവും ക്ഷണത്മേൽ മാറുന്നതായിട്ട് തന്നെ കാണാം. ഡോക്ടർമാർ നോ പറഞ്ഞ പല രോഗങ്ങളും ഭഗവാൻ യെസ് എന്നാക്കി കൊടുക്കുന്ന സാഹചര്യം നിങ്ങൾക്കേവർക്കും, ഇവിടെ വന്ന എല്ലാവർക്കും അത് പൂർണ്ണമായിട്ടും മനസ്സിലായി കാണും. കാരണം ഉപാസനാമൂർത്തി എന്ന് പറയുന്നത് നാം ഓരോരുത്തരുടെയും അച്ഛനും അമ്മയും എന്നുള്ള ആ ഒരു തനിമ, ആ ഒരു മാതൃത്വം പിതൃത്വം എന്നുള്ള ഒരു കൺസെപ്റ്റ് ഇവിടെ വരുമ്പോൾ സ്വന്തം വീട്ടിൽ വന്ന ആ ഒരു അനുഭൂതി, ആ ഒരു വൈബ്രേഷൻ നമുക്കിവിടെ ഫീൽ ചെയ്യാം. ചിലവർക്കിവിടെ വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ പോകാൻ തോന്നുന്നില്ല എന്നൊക്കെ പറയും. അത് പൂർണ്ണമായിട്ടും സത്യം തന്നെയാണ്. കാരണം രക്തത്തെ തിരിച്ചറിയുന്ന ഒരു പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത്. സ്വന്തം അച്ഛനും അമ്മേനെയും കാണാൻ വന്ന ഒരു മോൻ അല്ലെങ്കിൽ ഒരു മോൾ എന്നുള്ളൊരു കൺസെപ്റ്റാണ് ഇവിടെ വരുമ്പോൾ ഉണ്ടാകുന്നത്. കാരണം ആ ഒരു കുണ്ഡലിനി യോഗയിൽ ഉപാസനാമൂർത്തി എന്നുള്ള കൺസെപ്റ്റ്, അതിൻ്റെ ആക്ടിവേഷൻ ചക്രം, സിദ്ധി ചക്രങ്ങൾക്ക് ആ ഒരു ഓർമ്മയിലേക്ക് ആഴ്ന്നിറങ്ങി ആ വ്യക്തിയുടെ, വരുന്ന വ്യക്തിയുടെ തനതായ സ്വരൂപത്തെ ആരാണ് എന്നുള്ള ഒരു ലെവലിലേക്ക് എത്തിച്ചേരുന്നു അല്ലെങ്കിൽ എത്തിച്ചേർക്കുന്നു ആ റേഡിയേഷനിലുള്ളിൽ വരുമ്പോൾ. ആ റേഡിയേഷനിലുള്ളിൽ വരുമ്പോൾ പകുതി മുക്കാൽ രോഗവും പകുതി മുക്കാൽ കഷ്ടതയും ഭേദപ്പെടുന്നു എന്നുള്ളത് ഇവിടെ വരുന്ന എല്ലാവർക്കും രോഗങ്ങൾ മാറുന്നു, കഷ്ടതകൾ മാറുന്നു. ഇതൊക്കെ സിദ്ധചക്രങ്ങളുടെ ഉപാസനാമൂർത്തിയുടെ വൈബ്രേഷനാണ്. ഈ കാലത്ത് കലിയുഗത്തിൽ സിദ്ധചക്രങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു സ്പെഷ്യൽ, ഒരു പ്രത്യേക അമാനുഷികതയാണ് ഇതിനെല്ലാം കാരണം. പൂർവജന്മത്തെപ്പറ്റി അറിയുക. എൻ്റെ കൂടെ വന്ന എല്ലാ ഫ്രണ്ട്സിനും അതിൻ്റെ അനുഭൂതി കിട്ടിക്കാണും. കാരണം കൊണ്ടറങ്കിൽ ചെന്നപ്പോൾ സിദ്ധചക്രങ്ങൾക്ക് ഒരു പ്രത്യേക സ്ഥലത്ത് ഇന്ന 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 പോലെ സ്കെച്ച് ചെയ്ത് ഇന്ന പോലെയുള്ള പാറകളുണ്ട്, ഇന്ന പോലെയുള്ള പാറയുടെ വ്യതിയാനങ്ങളുണ്ട്, ഇന്ന വൃക്ഷം അവിടെയുണ്ട് എന്ന് സിദ്ധചക്രങ്ങൾ പറഞ്ഞ് സിദ്ധചക്രങ്ങൾ തന്നെ ആ ഏരിയയിലേക്ക് പോയി അത് കണ്ട് പൂർണ്ണമായും നേരത്തെ വരച്ച സ്കെച്ചും ഈ കണ്ട സ്കെച്ചും കറക്റ്റാണെന്നുള്ളതും എൻ്റെ കൂട്ടുകാർ അറിഞ്ഞിരിക്കുന്നു. അത് കണ്ട് പിറ്റേന്ന് സിദ്ധചക്രങ്ങൾ പൂർണ്ണമായിട്ടുള്ള ശക്തിപീഠങ്ങൾ കണ്ടെത്തിയതും നമുക്ക് പൂർവജന്മത്തിൻ്റെ ഒരു അനുഭൂതി, പൂർവജന്മമുണ്ട് എന്നുള്ളതും നാം അറിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് എന്നെ വിളിക്കണമെങ്കിൽ വിളിക്കാം. നിങ്ങൾക്ക് നേരിട്ട് വരണമെങ്കിൽ, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ജന്മന അല്ലാത്ത ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വരാം. നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലും കഷ്ടപ്പാട് ജാതകപരമായോ ഏതെങ്കിലും രീതിയിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വരാം. അഡ്രസ്സും നമ്പറും ഞാൻ താഴെ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കൂട്ടുകാരൊക്കെ വിളിക്കുകയുണ്ടായി, ഫീസ് എത്രയാകുമെന്നൊക്കെ. ഞാൻ പ്രത്യേകം എല്ലാ എപ്പിസോഡിലും പറയാറുണ്ട്, ഞാനിവിടെ ഒരു ബിസിനസ്സല്ല നടത്തുന്നത്. അത് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് പൂർണ്ണമായും മനസ്സിലാകും. സോ ഫ്രണ്ട്സ്, നിങ്ങൾ നിങ്ങളുടെ അനിയനായിട്ട് തന്നെ എന്നെ കരുതി നിങ്ങൾക്ക് എന്നെ വിളിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നേരിട്ട് വരാം. നിങ്ങൾക്ക് നല്ലത് വരണം, നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് നല്ല രീതിയിൽ ഭഗവാൻ അനുഗ്രഹിക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഇതുവരെ എനിക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടും ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നു. അതോടെ എൻ്റെ അറിവുകൾ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ലഭ്യമാകണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കേവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ.